എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളുടെ SS Electronics. നമ്മൾ നോക്കാൻ പോകുന്നത് 5.1 ആംപ്ലിഫയർ ആണ്. അപ്പോൾ നമുക്ക് 5.1 ആംപ്ലിഫയർ ചെയ്യണമെങ്കിൽ ഇതിൽ യൂസ് ചെയ്യാൻ പോകുന്ന ട്രാൻസ്ഫോമർ 20 വാട്ട് 7 ആംപിയർ ആണ്. പഞ്ചകിൻ്റെ ട്രാൻസ്ഫോമറാണ്. പിന്നെ ഒരു സബ് ബോർഡുണ്ട്, അത് 4 ഫീറ്റ് വരുന്ന സബ് ബോർഡ്. ഈ ബോർഡ് പിന്നെ അതിന് കണക്കായിട്ടുള്ള 5 ചാനൽ ആഡിയോ ബോർഡ് 2050 IC ആണ് ഇട്ട് വരുന്നത്. അപ്പോൾ വരൂ, വീഡിയോക്കുള്ളിൽ പോവാം.
ഗൈസ്, ഹോൾ നമ്മൾ അടിച്ചു കഴിഞ്ഞു. ഇനി നമുക്ക് ഫിറ്റിംഗ് മാത്രം. ഇനി നമുക്ക് സ്പീക്കർ സോക്കറ്റാണ്. ഇതിൽ 3 സ്പീക്കർ സോക്കറ്റുണ്ട് ഉള്ളത്. അപ്പോൾ ഈ സ്പീക്കർ സോക്കറ്റ് നമുക്ക് സെറ്റ് ചെയ്യാം. അത് കഴിഞ്ഞ് ഫീസ് ഹോൾഡർ, പിന്നെ AC Bush, അത് കഴിഞ്ഞ് ഫാന്, അത് കഴിഞ്ഞ് RC socket. RC socket രണ്ടെണ്ണം ഉണ്ട് ഇതിൽ. അങ്ങനെ guys, speaker socket, fan, RC socket, പിന്നെ നമ്മൾ ഫീസ് ഹോൾഡർ, AC Bush ഇത്രയും വെച്ച് കഴിഞ്ഞു. ഇനി നമുക്ക് ബാക്കി ബോർഡിൻ്റെ എല്ലാ ലൈനും കൊടുത്തിട്ട് നോക്കാം.
ട്രാൻസ്ഫോമർ സെറ്റ് ചെയ്ത് കഴിഞ്ഞു.
അങ്ങനെ ഗൈസ്, AC code നമ്മൾ കൊടുക്കാൻ പോവുക. ഫസ്റ്റ് AC കോഡിൽ ഫസ്റ്റ് റെഡ് വയർ നമുക്ക് ട്രാൻസ്ഫോമറിലോട്ട് പോകണം. പിന്നെ അത് കഴിഞ്ഞിട്ട് മൈനസ് വയർ ഉണ്ടല്ലോ, അത് നമുക്ക് ഫീസ്, ഇതാണ് ഫീസ് ഹോൾഡറിൽ കൊടുക്കണം. അവിടെ നിന്നൊരു വയർ വരും. ആ വയർ നേരെ ഫ്രണ്ടിലൊരു സ്വിച്ച് വരും, ആ സ്വിച്ചിലോട്ട് പോകണം. ട്രാൻസ്ഫോമറിൻ്റെ ലാസ്റ്റ് ഇരിക്കുന്ന ഈ കാലിലുള്ള രണ്ട് ലൈനും കൂടെ ആ സ്വിച്ചിലോട്ട് പോകും. പിന്നെ ആ സ്വിച്ച് ഓൺ ഓഫ് ആക്കുമ്പോഴാണ് ട്രാൻസ്ഫോമർ പ്രവർത്തിക്കുന്നത്. ബാക്കി നമുക്ക് വീഡിയോയ്ക്കുള്ളിൽ പോകാം. അങ്ങനെ ഗൈസ്, AC code കൊടുത്തു കഴിഞ്ഞു. കഴിഞ്ഞ് ഫ്രണ്ട് പാനലാണ്. അപ്പോൾ പാനൽ ഒട്ടിച്ചതിന് ശേഷം മാത്രമേ നമുക്ക് ഈ സ്വിച്ച് പിടിപ്പിക്കാൻ പറ്റുള്ളൂ. ജസ്റ്റ് ഒന്ന് ഇതൊന്ന് വർക്കായിപ്പിച്ച് ടെസ്റ്റ് ചെയ്ത് നോക്കാൻ വേണ്ടി മാത്രമാണ് സ്വിച്ച് ഇങ്ങനെ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ വരൂ, നമുക്ക് വീഡിയോക്കുള്ളിൽ പോകാം. ഹലോ ഗൈസ്, അങ്ങനെ നമ്മൾ പവർ സപ്ലൈക്ക് പോകുന്ന ലൈൻ കൊടുത്തു കഴിഞ്ഞു. രണ്ട് ലൈൻ വരും. ഒന്ന് പവർ സപ്ലൈയുടെ 20 വോൾട്ടും ഒന്ന് 18 വോൾട്ട്. അത് 5.1 പ്രോലോജിക് ബോർഡ് എന്ന് പറയും. ആ ബോർഡിൽ കൊടുക്കാൻ വേണ്ടിയാണ് ഈ സപ്ലൈ. ഇനി ഇത് നേരെ ബോർഡിലോട്ട് പോകും. സ്ലീവ് ഇട്ട് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്, കാണാൻ ഇത്തിരി വൃത്തിയായിരിക്കും. അതിനുവേണ്ടിയാണ് ഇങ്ങനെ സ്ലീവ് ഇട്ട് ചെയ്യുന്നത്. ഹലോ ഗൈസ്, അങ്ങനെ പവർ സപ്ലൈ സെറ്റ് ചെയ്ത് കഴിഞ്ഞു. പിന്നെ ആ പവർ സപ്ലൈ വരുന്ന ബോർഡിൽ വരുന്ന വോൾട്ടേജ് സപ്ലൈ നമ്മൾ ഈ ബോർഡിൽ കൊടുത്തിട്ട് കഴിഞ്ഞു. ഇതാണ് സബ് ബോർഡ്. അത് 5.1 5 ചാനൽ വരുന്ന 2058 IC വരുന്ന ഒരു ആഡിയോ ബോർഡ്. അപ്പം നമുക്കിനി അടുത്ത ബോർഡും കൂടെ കൊടുത്തതിന് ശേഷം നമുക്ക് നോക്കാം. അങ്ങനെ ഗൈസ്, സ്പീക്കർ ലൈൻ കൊടുത്തു കഴിഞ്ഞു. ഇതാണ് സ്പീക്കർ ലൈൻ. ഇനി നമുക്ക് ഇതിൻ്റെ റിലേ, ഇത് പ്രൊട്ടക്ഷൻ എന്ന് പറയും ഇതിന്. ഈ സബിന് മാത്രമേ ഇത് വരുള്ളൂ. സബിന് പ്രൊട്ടക്ഷൻ കൊടുക്കുന്നത് നല്ലത്. ഇത് നമുക്ക് കൊടുത്തു നോക്കാം.
അങ്ങനെ നമ്മൾ പ്രൊട്ടക്ഷൻ ബോർഡിൽ വോൾട്ടേജും കൊടുത്തു. സബിൽ നിന്ന് വരുന്ന ഔട്ട്പുട്ട്, സ്പീക്കർ ഔട്ട്പുട്ട് നമ്മളതിൽ കണക്ട് ചെയ്ത് കഴിഞ്ഞു. അങ്ങനെ ഓഡിയോ ബോർഡ് രണ്ടും നമ്മൾ കണക്ട് ചെയ്ത് കഴിഞ്ഞു. ഇനി അതിൻ്റെ ഇൻപുട്ട് ലൈനും കൺട്രോൾ ലൈനും ഒരു പ്രോലോജ് ബോർഡുണ്ട്. ഈ പ്രോലോജ് ബോർഡിൽ എല്ലാ കണക്ഷനും കൊടുക്കുന്ന, എന്നാലേ നമുക്ക് ബാക്കി പണി ഫുൾ പൂർത്തിയാകൂ. ഇനി നമ്മൾ അടുത്ത വീഡിയോയിൽ കാണാം. ഇതിൻ്റെ ഫുൾ വീഡിയോ ഇനി വരുന്നതാണ്. നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ subscribe, please share, like, comment.
നമ്മുടെ